Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്ത വാരിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊമ്പത്. സ്വേച്ഛാധിപത്യ വാഴ്ചക്കെതിരായ ദേശീയ പ്രക്ഷോഭം ശക്തിപ്പെടുത്തുക. വായിക്കുന്നത് കുന്നംകുളത്തു നിന്നും ഹരി. സ്വേച്ഛാധിപത്യ വാഴ്ചക്കെതിരായ ദേശീയ പ്രക്ഷോഭം ശക്തിപ്പെടുത്തുക. അങ്ങനെ വീണ്ടും ഇന്ത്യാചേരി അതിൻ്റെ യോഗം ഡിസംബർ പത്തൊമ്പതിന് ചേർന്നു. ഈ നാലാമത്തെ യോഗം ചേരാൻ കുറച്ചൊരു കാലതാമസമുണ്ടായി എന്ന് മാത്രമല്ല, ഇടയ്ക്ക് കുറച്ചേറെ കല്ലുകടികളുമുണ്ടായി. ഇതിനിടയ്ക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യാചേരിയിലെ മറ്റ് കക്ഷികളുമായൊന്നും കൂടിയാലോചിക്കാതെയും ആരെയും സഹകരിപ്പിക്കാതെയും കോൺഗ്രസ് തനിപ്പിടിയായി നീങ്ങിയതാണ് ഈ കല്ലുകടികൾക്കൊരു കാരണം. ഈ ചേരി രൂപീകരിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തന്നെ കോൺഗ്രസിൻ്റെ ഈ നീക്കത്തിൽ തനിക്കുള്ള അസംതൃപ്തി തുടക്കത്തിൽ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മധ്യപ്രദേശിൽ എസ് പിക്ക് നിലവിലുള്ള സീറ്റ് പോലും നിഷേധിച്ച കോൺഗ്രസിൻ്റെ നിലപാടിൽ അഖിലേഷ് യാദവും ശക്തിയായി പ്രതികരിച്ചിരുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി പുറത്തു വന്നയുടൻ കോൺഗ്രസ് മറ്റാരുടെയും സൗകര്യം പോലും ചോദിക്കാതെ ഏകപക്ഷീയമായി ഇന്ത്യ യോഗം വിളിച്ചു. അതിലുള്ള അസംതൃപ്തിയുടെ കൂടി പ്രകടനമായിട്ടായിരിക്കണം കോൺഗ്രസ് നിശ്ചയിച്ച ദിവസം യോഗം ചേരാൻ കഴിയാതെ വന്നത്. വീണ്ടും എല്ലാ കക്ഷികളുടെയും സൗകര്യം പരിഗണിച്ച് ഡിസംബർ പത്തൊമ്പതിന് നിശ്ചയിച്ചോടെ യോഗം ഇരുപത്തെട്ട് കക്ഷികളും പങ്കെടുത്ത് ചേർന്നുവെന്ന് തന്നെ മതനിരപേക്ഷതയും ജനാധിപത്യവും കാംക്ഷിക്കുന്ന ജനങ്ങളെയാകെ സന്തോഷിപ്പിക്കുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മറ്റു കക്ഷികളുമായി കൂടിയാലോചന നടത്താൻ കോൺഗ്രസ് തയ്യാറാകാത്തതു മാത്രമല്ല, ഇന്ത്യ ചേരിയുടെ മൂന്നാമത്തെ യോഗം തീരുമാനിച്ചതിനനുസരിച്ച് ഭോപ്പാലിൽ നടത്തേണ്ടിയിരുന്ന വർഗീയതയ്ക്കെതിരായ റാലി കോൺഗ്രസിന്റെ മധ്യപ്രദേശിലെ നേതാവിന്റെ തിട്ടൂരപ്രകാരം ഏകപക്ഷീയമായി റദ്ദാക്കിയതും മറ്റ് കക്ഷികളെ ചൊടിപ്പിച്ച നടപടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൃദു ഹിന്ദുത്വത്തിന്റെ പ്രയോഗത്തിലൂടെ ജയിച്ചു കയറാമെന്നും അതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ പ്രചാരണത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്നുമുള്ള കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളുടെ കണക്കുകൂട്ടലാണ് ഈ തിരഞ്ഞെടുപ്പിലെ ജനവിധി പൊളിച്ചടക്കിയത്. പക്ഷേ അതിനിടയിൽ ശ്രമകരമായ കെട്ടിപ്പടുത്ത കൂട്ടായ്മയിൽ വിള്ളലുണ്ടാക്കിയെന്നത് ഖേദകരം. ഇപ്പോൾ നാലാമത് യോഗം ചേർന്നപ്പോൾ അതിലും കല്ലുകടിയുണ്ടാക്കാൻ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമത മമതാ ബാനർജിയെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും പോലെയുള്ളവർ ശ്രമിച്ചത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ. മുന്നണിയെ നയിക്കേണ്ടത് ആരെന്നും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നുമെല്ലാമുള്ള ചർച്ചകൾ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മതിയെന്ന് തുടക്കത്തിൽ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ്. എന്നാൽ ഈ യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന മമതാ ബാനർജിയുടെ നിർദ്ദേശവും അതിനെ പിന്താങ്ങിക്കൊണ്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവനയും ദുരുദ്ദേശപരമെന്നേ പറയേണ്ടൂ. കൂട്ടായ്മയിലും കോൺഗ്രസിനുള്ളിൽ പോലും ആശയക്കുഴപ്പമുണ്ടാക്കാൻ മാത്രമാണ് ഇത്തരം പ്രതികരണങ്ങൾ സഹായിക്കുക. അതുപോലെ തന്നെ ഉടൻ സീറ്റ് വിഭജന ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും തുടങ്ങണമെന്ന ചിലരുടെ അഭിപ്രായ പ്രകടനങ്ങളും അനവസരത്തിലുള്ളതാണ്. മോദി സർക്കാരിന്റെ സ്വേച്ഛാധിപത്യ നീക്കങ്ങൾക്കെതിരെയും സംഘപരിവാർ നടത്തുന്ന വർഗീയ ചേരിതിരിവുകൾക്കും സംഘർഷങ്ങൾക്കുമെതിരെയും ജനങ്ങൾക്കിടയിൽ പ്രചാരണം നടത്തുകയും മോദി വാഴ്ചയ്ക്കെതിരെ ജനങ്ങളെ ഒന്നിച്ചണിനിരത്തുകയുമാണ് ആദ്യം വേണ്ടത്. ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ യോഗം ചേർന്നത്. പാർലമെന്റ് ആക്രമണം സംബന്ധിച്ച് പാർലമെന്റിന്റെ ഇരു സഭകളിലും മോദിയോ അമിത്ഷായോ പ്രസ്താവന നടത്തണമെന്ന ആവശ്യമുന്നയിച്ച പ്രതിപക്ഷാംഗങ്ങളെ കൂട്ടത്തോടെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കവെയാണ് ഇന്ത്യ ചേരിയുടെ നാലാമത് യോഗം ചേർന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം നടത്തണമെന്ന തീരുമാനമാണ് യോഗം കൈക്കൊണ്ടത്. ഔപചാരികമായി ഈ യോഗം ചേരുന്നതിന് മുൻപ് തന്നെ പാർലമെന്റിനുള്ളിൽ ഗവൺമെന്റിന്റെ സ്വേച്ഛാധിപത്യ നീക്കത്തിനെതിരെ യോജിച്ച് നീങ്ങാനുള്ള തീരുമാനം പാർലമെന്ററി കക്ഷി നേതാക്കൾ ചേർന്ന് കൈക്കൊണ്ടിരുന്നു. പാർലമെന്റിനുള്ളിലും പുറത്തും മോദി സർക്കാരിന്റെ രാജ്യദ്രോഹപരമായ സമീപനത്തിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന തീരുമാനം ജനാധിപത്യവാദികളും രാജ്യസ്നേഹികളുമായ ജനങ്ങൾക്കാകെ ആവേശം പകരുന്നതാണ്. മോദി വാഴ്ചയിൽ യഥാർത്ഥത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളും രാജ്യത്തിനുള്ളിൽ ഭീകരവാദികളുടെ അഴിഞ്ഞാട്ടവും വർദ്ധിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭീകരാക്രമണങ്ങളെയും രാജ്യസുരക്ഷയെയുമെല്ലാം മോദിയും സംഘവും തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ഉപാധികളാക്കി മാറ്റുകയല്ലാതെ അവ തടയാൻ ചെറുവിരലിനനക്കാൻ പോലും തയ്യാറായിട്ടില്ല. പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്, അതും ഉന്നത ഭരണാധികാരികളുമായി അടുത്ത ബന്ധമുള്ള ഒരു I P എസുകാരന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് തെളിയിക്കപ്പെട്ടതാണ്. പോരെങ്കിൽ അന്നത്തെ കാശ്മീർ ഗവർണറെയും വെളിപ്പെടുത്തലുകളും കേന്ദ്രഭരണക്കാർക്ക് ആ ആക്രമണത്തിലുള്ള പങ്ക് വെളിപ്പെടുത്തുന്നതാണ്. വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടന്ന പാർലമെന്റിന് നേരെയുള്ള ദുരൂഹമായ ആക്രമണവും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മോദിയും അമിത്ഷായും വിസമ്മതിക്കുന്നതും സംശയാസ്പദമാണ്. ബി ജെ പിക്ക് എന്തോ ഒളിക്കാനുണ്ട് എന്നതാണ് പാർലമെന്റിലെ അവരുടെ അമിതാധികാര പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത്. കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ ഈ അമിതാധികാര വാഴ്ചയ്ക്കെതിരെ ശക്തമായ സമരത്തിനാണ് ഇന്ത്യ കൂട്ടായ്മ ഇപ്പോൾ തീരുമാനിച്ചത്. ഇത്തരം സമരങ്ങൾ ശക്തിപ്പെടുത്തിയും ജനങ്ങളെ യോജിപ്പിച്ചണിനിരത്തിയുമാണ് ഈ മുന്നണി ശക്തിപ്പെടുത്തേണ്ടത്. അതിൻ്റെ തുടക്കമായിരിക്കും ഡിസംബർ ഇരുപത്തിരണ്ടിന് ദേശീയ പ്രക്ഷോഭം. ഈ കൂട്ടായ്മയുടെ മുന്നോട്ട് പോക്കിൽ സുപ്രധാനമായ ഒരു ചുവടുവെപ്പായിരിക്കും ഈ പ്രക്ഷോഭം. ഇന്ത്യ ചേരിയെ ശക്തിപ്പെടുത്തുകയും ചലനം സൃഷ്ടിക്കുകയും ചെയ്യേണ്ടത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. മോദി സർക്കാരിന്റെ അമിതാധികാര വാഴ്ചയ്ക്കെതിരായ ഡിസംബർ ഇരുപത്തിരണ്ട് പ്രക്ഷോഭം വൻ വിജയമാക്കേണ്ടത് ഈ രാജ്യത്തിന്റെ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും കടമയാണ്. Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്ത വാരിക മുസ മുഖപ്രസംഗം ഇവിടെ സമാപിക്കുന്നു. ലാൽ സലാം സഖാക്കളെ.